തൃക്കരിപ്പൂരിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ dating app വഴി ബന്ധപ്പെട്ട് പീഡിപ്പിച്ച സംഭവത്തിൽ ആപ്പുകൾ നിരീക്ഷിക്കാൻ പോലീസ്. ഡേറ്റിംഗ് ആപ്പിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും I T വകുപ്പ് ഉൾപ്പെടെ കേസിൽ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് പരിശോധന നടക്കുന്നുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. പ്രായപൂർത്തിയാകാത്ത ആൾ സ്വവർഗാനുരാഗികൾക്കുള്ള ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് തുറന്നത് എങ്ങനെയെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ ഇരുപത്തിമൂന്നുകാരന്റെ സഹായത്താലാണ് ആപ്പിൽ കയറിയതെന്നാണ് പോലീസിന്റെ നിഗമനം. പതിനാല് വയസ്സ് മുതൽ കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിൽ കൊണ്ടുപോയും കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കുട്ടിയുടെ മൊഴിയും മറ്റ് ശാസ്ത്രീയ തെളിവുകളും ഉപയോഗിച്ചാണ് പ്രതികളിലേക്ക് എത്തിയതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. പ്രായപൂർത്തിയായെന്ന സ്വയം സമ്മതം അറിയിച്ചാണ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചത്. പ്രതികൾ തമ്മിൽ പരസ്പരം ബന്ധമുള്ളവരല്ലെന്നും കൂടുതൽ അന്വേഷണം നടക്കുന്നതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. വിദേശ രാജ്യങ്ങളിലെ ഡേറ്റിംഗ് ആപ്പുകൾ ആളുകൾ പരസ്പരം പരിചയപ്പെടാനും അടുക്കാനുമെല്ലാം ഉപയോഗിക്കുമ്പോൾ ഇന്ത്യയിലെത്തുമ്പോൾ ഇത്തരം ആപ്പുകൾ വഴി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ് പതിവായി നടക്കാറുള്ളത്. കാസർകോട്ടെ പോക്സോ കേസിൽ വില്ലനായ ഗ്രിൻഡർ ആപ്പ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതും നിയമവിരുദ്ധമായിട്ടാണ്. പണം നൽകിയുള്ള ലൈംഗിക ഉപയോഗം, ലഹരിമരുന്ന് കച്ചവടം, പണം തട്ടലും എല്ലാറ്റിനും ഇത്തരം ആപ്പുകൾ മറയാകുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലൈംഗിക വൈകൃതങ്ങൾക്കും ആ ആപ്പ് ഉപയോഗിക്കുന്നു എന്നതാണ്. കാസർഗോഡ് പതിനാറുകാരനെ ലൈംഗികമായി ഉപയോഗിച്ചത് പണം നൽകിയാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രാഷ്ട്രീയ നേതാക്കൾ, റെയിൽവേ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേരാണ് പിടിയിലായത്. ഇതോടെയാണ് ഗ്രിൻഡർ ആപ്പ് വിവാദ നായകനാകുന്നതും. ഇന്ത്യയിലടക്കം വളരെ പരിചിതമായ ആപ്പാണ് ഗ്രിൻഡർ ആപ്പ്. അമേരിക്ക ആസ്ഥാനമായി ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണ് ഗ്രിൻഡർ. ഗേ വ്യക്തികൾക്ക് തമ്മിൽ പരിചയപ്പെടാനും വേണ്ടിയാണ് ഈ ആപ്പ് രൂപപ്പെടുത്തിയത്. ഇന്ത്യയിലേറെ പ്രചാരമുള്ള ആപ്പിന് പ്ലേ സ്റ്റോറിൽ മാത്രം അഞ്ചു കോടിക്ക് മുകളിൽ ഡൗൺലോഡുണ്ട്. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയം സ്ഥാപിച്ച് പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ച കേസിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും ആർ പി എഫ് ജീവനക്കാരനും ഉൾപ്പെടെ ഒൻപത് പേരെ പോക്സോ ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ഏഴു പേരെ കോടതി റിമാൻഡ് ചെയ്തു. ബേക്കൽ എ ഇ ഒ പടന്നക്കാട്ടെ V K Zainuddin, R P F ജീവനക്കാരൻ പിലിക്കോട് എരവിലെ ചിത്രരാജ്, വെള്ളപ്പാച്ചിലിലെ സുകേഷ്, വടക്കേ കൊവ്വലിലെ റയീസ്, തൃക്കരിപ്പൂർ കാരോളത്തെ കുഞ്ഞഹമ്മദ്, ചന്തേരയിലെ അഫ്സൽ, പടന്നക്കാട്ടെ റംസാൻ, ചെമ്പ്രക്കാനത്തെ നാരായൺ, ചീമേനിയിലെ ഷിജിത്ത് എന്നിവരാണ് പിടിയിലായത്. എ ഇ ഒ വി കെ സൈനുദ്ദീനെ സസ്പെൻഡ് ചെയ്തതായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. ആകെ പതിനാറ് പ്രതികളുള്ള കേസിൽ യൂത്ത് ലീഗ് പ്രാദേശിക നേതാവ് തൃക്കരിപ്പൂർ വടക്കുംപാട്ടെ സിറാജുദ്ദീൻ ഉൾപ്പെടെ ഏഴു പേർ ഒളിവിലാണ്. സിറാജുദ്ദീന്റെ രണ്ട് മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ആണ്. കുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ മാതാവാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഫോൺ ചെക്ക് ചെയ്തപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായതും തുടർന്ന് അന്വേഷണം നടത്തിയതും പ്രതികളെ പിടികൂടിയതും.